വമ്പൻ തോൽവി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് പ്രതീക്ഷിക്കാത്ത തോൽവി. കാരണം ഇന്ത്യ സഖ്യമെന്ന് തന്നെ പറയാം. ഒരു സഖ്യം ചേർന്നുകൊണ്ട് നിന്ന ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് ഏകദേശം ഉറപ്പുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം തോറ്റ് തുന്നം പാടുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നു. അതായത് ക്രോസ് വോട്ടിംഗ് നടന്നിരിക്കുന്നു ഇന്ത്യ സഖ്യത്തിൽ. BJPക്ക് ഈ ഒരു വിജയം ഒരു അട്ടിമറി വിജയമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യമായി മാറിയിരിക്കുന്നു. അതായത് ഒരു വലിയ തിരിച്ചടി കോൺഗ്രസിനും അതോടൊപ്പം തന്നെ AAPക്കും, AAPയും കോൺഗ്രസും ഒരുമിച്ച് നിന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് കനത്ത ഒരു തിരിച്ചടി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അതായത് പ്രതീക്ഷിക്കാത്ത അന്തം വിട്ടു പോകുന്ന തരത്തിലുള്ള ഒരു തിരിച്ചടി. ഛത്തീസ്ഗഡിലാണ് മേയർ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ വിജയം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് AAPയും കോൺഗ്രസും സഖ്യമായിട്ട് നിന്ന ഒരു തെരഞ്ഞെടുപ്പ്, അതിൽ AAP Congress സഖ്യം തോറ്റുപോയിരിക്കുന്നു. 3 കൗൺസിലർമാരുടെ ക്രോസ് വോട്ടിംഗ് ആണ് കാരണമായി മാറിയത്. MP Manish Tiwari തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ ഇതുവരെ മേയറായിരുന്ന കുൽദീപ് കുമാറും വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഛത്തീസ്ഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ BJP വലിയൊരു അട്ടിമറി വിജയമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഇവിടെ പാർട്ടി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ഹർപ്രീത് ബബ്ല വിജയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് 19 വോട്ടുകൾ ലഭിച്ചപ്പോൾ ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥി പ്രേംലതയ്ക്ക് 17 വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. BJPയുടെ ഹർപ്രീത് ബബ്ല രണ്ടാം തവണയാണ് കൗൺസിലർ ആകുന്നത് തന്നെ. അവർ ഒരു വിരമിച്ച ആർമി കേണലിന്റെ മകളും മുൻ കൗൺസിലർ ദേവീന്ദർ സിംഗ് ബബ്ലയുടെ ഭാര്യയുമാണ്. അവർ മുമ്പ് കോൺഗ്രസിലായിരുന്നു, പക്ഷേ ഇപ്പോൾ BJPയിലാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ക്രോസ് വോട്ടിങ്ങും നടന്നതായി വാർത്തകൾ വളരെ വലിയ തോതിൽ വന്നിരിക്കുകയാണ്. അതായത് BJPക്ക് 16 വോട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. പക്ഷേ ക്രോസ് വോട്ടിങ്ങിലൂടെ അവർക്ക് 3 വോട്ടുകളും കൂടി അധികം ലഭിക്കുകയായിരുന്നു. അതായത് നിലവിൽ ക്രോസ് വോട്ട് ചെയ്ത കൗൺസിലർമാർ ആം ആദ്മി പാർട്ടിയിൽ നിന്നാണോ അതോ കോൺഗ്രസിൽ നിന്നാണോ എന്ന് വ്യക്തമല്ല. എങ്കിൽ പോലും MP Manish Tiwari തെരഞ്ഞെടുപ്പിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ഇതിനു പുറമെ ഇതുവരെ മേയറായിരുന്ന കുൽദീപ് കുമാറും വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രഹസ്യ ബാലറ്റിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത് തന്നെ. ഈ സമയത്ത് എല്ലാ വോട്ടർമാരോടും വോട്ടെടുപ്പ് സമയത്ത് തങ്ങളുടെ ബാലറ്റ് പേപ്പറിന്റെ മുൻഭാഗം ആരെയും കാണിക്കരുതെന്ന് ഉത്തരവിട്ടിരുന്നു. ഇതിനു പുറമെ മൊബൈൽ ഫോണുകൾ, ക്യാമറകൾ, അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പേനകൾ, പെൻസിലുകൾ എന്നിവ കൊണ്ടുപോകുന്നതും നിരോധിച്ചിരുന്നു. 35 അംഗ ഛത്തീസ്ഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ 16 കൗൺസിലർമാരുള്ള BJPയാണ് ഏറ്റവും വലിയ പാർട്ടിയായിട്ട് അവിടെ നിലവിലുള്ളത്. എന്നാൽ ആം ആദ്മി പാർട്ടിക്ക് 13ഉം കോൺഗ്രസിന് 6 കൗൺസിലർമാരുമുണ്ട്. ഇരു പാർട്ടികളും ഒരു സഖ്യം രൂപീകരിച്ചിരുന്നു.
അങ്ങനെ അവർക്ക് ഒരുമിച്ച് 19 അംഗങ്ങളുടെ പിന്തുണ കിട്ടുമായിരുന്നു. അതായത് 13 ആം ആദ്മിക്കും 6 കോൺഗ്രസിനും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവിടെ 19 അംഗങ്ങൾ ഉണ്ടായിരുന്നു. BJPക്ക് 16 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുമിച്ചിരുന്നെങ്കിൽ അവർക്ക് ആ ഒരു തരത്തിൽ അവിടെ മേയർ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേനെ. പക്ഷെ അവിടെയും ഇപ്പോൾ ട്വിസ്റ്റാണ് സംഭവിച്ചത് തന്നെ. അതായത് 3 ക്രോസ് വോട്ടിംഗ് വന്നതോടുകൂടി BJPക്ക് അനുകൂല ഘടകമായി മാറി. ഇന്ത്യ സഖ്യത്തിന്, അതായത് കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും അന്തം വിട്ട തോൽവിയായി മാറിയത്. ഇതിനു പുറമെ കോൺഗ്രസിൽ നിന്നുള്ള MP Manish തിവാരിക്കും വോട്ടവകാശമുണ്ടായിരുന്നു. ഇവരെ കൂടി ഉൾപ്പെടുത്തിയാൽ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും ആകെ 20 വോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നതാനും. ഈ 20 വോട്ടുകൾ ഉണ്ടായിരുന്നിടത്താണ് ഇപ്പോൾ ഈ പറയുന്ന ആം ആദ്മി പാർട്ടിക്കും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും വലിയൊരു തോൽവി അവിടെ ഉണ്ടായതും BJP 19 വോട്ടുകളോടെ അവിടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന വ്യക്തി വിജയിക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയത്. വെറും 17 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ മാത്രമേ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് നിലവിൽ അവിടെ സാധിച്ചുള്ളൂ എന്നുള്ളത് തീർച്ചയായിട്ടും കനത്ത ഒരു തിരിച്ചടി തന്നെയാണ്. ഇതിന് പുറമെ അവിടെ ആം ആദ്മി പാർട്ടിക്കുള്ളിലും കോൺഗ്രസിനും ഈ തോൽവിക്ക് പുറമെ ഇപ്പോൾ വലിയ തോതിലുള്ള രൂക്ഷ വിമർശനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഒരുമിച്ച് നിന്നിട്ട് പോലും അവർക്ക് വിജയിക്കാൻ സാധിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പായി മാറിയിരിക്കുന്നു ഈ ഒരു മേയർ തെരഞ്ഞെടുപ്പ് പോലും എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു ബലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് തന്നെ. കാരണം ഇതിന് ഒരു അട്ടിമറി വിജയമെന്നല്ലാതെ വേറൊന്നും തന്നെ വിശേഷിപ്പിക്കാനില്ല. കാരണം ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ അവർക്ക് സുഖമായി ഭരണത്തിൽ വരാമായിരുന്നു, അല്ലെങ്കിൽ മേയർ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സാധിക്കുമായിരുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ക്രോസ് വോട്ടിങ്ങിലൂടെ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ക്രോസ് വോട്ടിംഗ് സംഭവിച്ചുകൊണ്ട് BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഘടകമായി മാറുകയും അട്ടിമറി നേട്ടം സ്വന്തമാക്കി 16 വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന BJPക്ക് അവിടെ 19 വോട്ടുകളായി ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തത്, മേയർ അവിടെ BJPക്ക് ഉണ്ടാവുകയും ചെയ്തതായിട്ടുള്ള കാര്യങ്ങളായി ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് തന്നെ വലിയ ഒരു തിരിച്ചടിയായി മാറിയ ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഈ ഒരു മേയർ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കനത്ത തോൽവിയും BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു അട്ടിമറി വലിയ ഒരു നേട്ടമായി മാറിയിരിക്കുകയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്.